ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം നമ്മെ ഓർത്ത് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ കഷ്ടതകളും കണ്ണുനീരും മാറ്റി നമുക്ക് ശുഭത നൽകുന്ന, സന്തോഷം നൽകുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, ആദരിക്കുന്ന ദൈവത്തിൻ്റെ കരമുണ്ട് എന്ന് തിരുവെഴുത്ത് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. തൻ്റെ ജനമായ ഇസ്രായേലിന്റെ നിലവിളി കേട്ട് കണ്ണുനീര് കണ്ട് മിണ്ടാതെ ഇരുന്ന ദൈവമല്ല. അവരുടെ കാഠിന്യമേറിയ ശോധനയുടെ നടുവിൽ നിന്ന് അവരെ പുറപ്പെടുവിക്കുവാൻ തൻ്റെ ദാസനായ മോശയെ തെരഞ്ഞെടുത്ത് അവരുടെ ശോധനയുടെ നടുവിൽ നിന്ന് വിടുവയ്ക്കുക മാത്രമല്ല, അവരുടെ അധ്വാന ഫലം ഇരട്ടിയായി അവർക്ക് നൽകി അവരെ ദണ്ഡിപ്പിച്ച മിസ്രയീമ്യ സൈന്യത്തെ ദൈവം വിധിച്ച് അവരെ വാഗ്ദത്ത നാട്ടിലേക്ക് വഴി നടത്തിയ ദൈവമാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളെയും എന്നെയും ദൈവം മാനിക്കും. അവൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മുടെ കണ്ണുനീര് കണ്ട് നമുക്ക് വേണ്ടി ദൈവം അത്ഭുതത്തെ ചെയ്യും, അനുഗ്രഹത്തെ ചെയ്യുമെന്ന് ഓർപ്പിക്കുകയാണ്. പെനീനയുടെ കുത്തുവാക്കുകൾ കേട്ട് ഹന്ന വേദന പൂണ്ട ആലയത്തിൽ വന്ന് തൻ്റെ ഹൃദയം പകരുമ്പോൾ ഹന്നയുടെ നിലവിളിയുടെ മുമ്പിൽ ഹന്നയെ ഓർത്ത് അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ നൽകി മാനിച്ചെങ്കിൽ, മച്ചിയെന്ന് അവിടെ പേര് മാറ്റി മക്കളുടെ മാതാവാക്കി ദൈവം മാറ്റിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെ കണ്ണുനീരും നമ്മുടെ നിലവിളിയും കേൾക്കാതിരിക്കുന്ന ദൈവമല്ല. നമ്മുടെ നിലവിളികൾക്ക് തക്ക സമയത്ത് മറുപടി നൽകി നമ്മെ മാനിക്കുന്ന, അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ കരം നമുക്കുണ്ട്. ഇന്നൊരു പക്ഷെ നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ നാം ആഗ്രഹിച്ച നിലവാരത്തിൽ കാര്യങ്ങൾ പോകുന്നില്ല എന്ന് കണ്ട് ഭാരപ്പെടണ്ട. നിങ്ങൾ ആഗ്രഹിച്ച ശുഭതയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നോർത്ത് വേദനിക്കണ്ട. നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്ന ബലമുള്ള കരത്തിന്റെ ഉടമയായ കർത്താവിൽ നമുക്ക് അഭയം പ്രാപിക്കാം. അപ്പോസ്തലനായ പത്രോസ് പറയുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. നിശ്ചയമായി ദൈവത്തോട് നിലവിളിക്കുന്ന ഭക്തനെ ആദരിക്കുന്ന, മാനിക്കുന്ന ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലും കർത്താവ് ചെയ്യുമെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുക. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമ്മെ സഹായിക്കാൻ കഴിയാത്ത, നമ്മെ ഞെരുക്കുന്നവരുടെ നടുവിൽ പതറിപ്പോകേണ്ട. തക്ക സമയത്ത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കരം നമ്മെ ഓർത്ത് നമ്മെ മാനിപ്പാനുണ്ട്. നമ്മുടെ കണ്ണുനീരിനെ മാറ്റി വിലാപത്തെ നീക്കി നമ്മെ സന്തോഷിപ്പിക്കുന്ന ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാം. ഇന്നിന്റെ കഷ്ടമൊക്കെ നാളെയുടെ അനുഗ്രഹങ്ങളായി മാറാൻ പോകുന്നു. അതുകൊണ്ട് നമ്മെ ഓർക്കുന്ന അനുഗ്രഹിക്കുന്ന ദൈവ തിരുമുഖത്തേക്ക് നോക്കി നമ്മുടെ ജീവിതയാത്ര ധൈര്യത്തോടെ പിന്നേറാം. ഭയപ്പെടേണ്ട. കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത, മറക്കാത്ത ദൈവം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. അവങ്കൽ അഭയം പ്രാപിച്ച് മുന്നേറാം. ജീവിത വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി നമുക്ക് മുന്നേറാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.